Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
Muslim League Chalavara panchayat office Muslim League സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് ചളവറ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
രാജ്യം നേരിടുന്ന കറുത്ത ഫാസിസത്തിന്റെ വെല്ലുവിളി, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, അകൽച്ചയുടെ രാഷ്ട്രീയം, അതിലൂടെ ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണല്ലോ രാജ്യത്തുള്ളത്. അവരെ അധികാരത്തിൽ നിന്ന് ഇറക്കുക എന്നുള്ളതാണ് ഏതൊരു രാജ്യസ്നേഹിയുടെയും കടമ. അല്ലെങ്കിൽ പല വിധത്തിലുള്ള അപകടങ്ങളും ഇനിയും വരാൻ ഇരിക്കുന്നു. പൗരത്വ നിയമം അതിൻ്റെ ഒരു ഭാഗമാണ്, ഏക സിവിൽ കോഡ് അതിൻ്റെ ഒരു ഭാഗമാണ്. എന്നതുപോലെ തന്നെ ജനങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് വിശ്വാസികൾക്കിടയിൽ ഭിന്നതയും ഛിദ്രതയും വർഗീയതയും പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ രാജ്യത്ത് നടക്കുമ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി യു പി എ ഇന്ത്യ മുന്നണിയെ അധികാരത്തിലേറ്റാനുള്ള ചുമതല നമുക്കുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒക്കെ പങ്കാളിത്തം വഹിക്കുന്ന ഇന്ത്യ മുന്നണി, പ്രതിപക്ഷ കക്ഷികളുടെ യോഗം, ആ ഇന്ത്യ മുന്നണിയിലൂടെ ഒരു പുതിയ ഇന്ത്യ, എല്ലാവിധത്തിലുള്ള അടി അടിബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു ഇന്ത്യയെ നമുക്കുണ്ടാക്കാൻ കഴിയും. ശ്രീകണ്ഠനെ വിജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ നമ്മൾ പ്രവർത്തിക്കുക. അതിനുള്ള ആ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമാകട്ടെ നമ്മുടെ ഈ ഓഫീസ് ഉദ്ഘാടനം എന്നുകൂടി ആശംസിച്ചുകൊണ്ട്.
മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, മുസ്ലിം ലീഗ് ജില്ലാ vice president K K A Azeez, Palakkad M P V K Sreekandan, Muslim League നിയോജക മണ്ഡലം പ്രസിഡന്റ് വി അബ്ദുറഹ്മാൻ, ദലിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് I P Babu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.